ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ എലിയെയും പെരിച്ചാഴിയൊക്കെ ഓടിക്കാനായിട്ടുള്ള രണ്ട് കുഞ്ഞു ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ടൈഗർ ബാമാണ്. ടൈഗർ ബാമോ വിക്സോ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് ഏത് വേണമെങ്കിലും എടുക്കാം. അത് ഞാൻ കുറച്ച് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മെൽറ്റാക്കി എടുക്കാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇതിനകത്ത് അലിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിനുശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഇതാണ് വിനാഗിരിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ആ ടൈഗർ ബാം ഈ വെള്ളത്തിൽ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്ന് സ്മെല്ല് നമ്മുടെ പാറ്റയ്ക്കോ പല്ലിക്കോ ഒന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. അവർ അത് ഈ സ്മെല്ലടിച്ച ആ ഭാഗത്തേക്ക് പിന്നെ വരത്തില്ല. കായത്തിൻ്റെയും എന്താ പറയുന്ന വിക്സിൻ്റെയൊക്കെ സ്മെല്ല് വല്ലാത്തൊരു കുത്തുന്ന മണമല്ലേ. അപ്പോൾ അതൊന്നും അവർക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് അവരുടെ ശല്യം പിന്നെ ഭാഗത്തുണ്ടാവത്തില്ല കേട്ടോ. ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. രാത്രി സമയത്ത് കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെയൊക്കെ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ അടിഭാഗത്ത്, അതുപോലെ കൗണ്ടർ ടോപ്പിൻ്റെ സൈഡിലൊക്കെ പാറ്റയും പല്ലിയൊക്കെ രാത്രി വന്നിറങ്ങി ഇരിക്കാറുണ്ടല്ലേ ജനാലയുടെ സൈഡിൽ, അവിടെയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ റൂമിൽ കർട്ടൻ്റെ സൈഡിലും കട്ടിലിൻ്റെ അടിയിലും അതുപോലെ ഡോറിൻ്റെ ബാക്ക് സൈഡിലൊക്കെയാണ് പാറ്റ പല്ലിയുടെയൊക്കെ എപ്പോഴും പറ്റിയ പല്ലികളൊക്കെ വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ അവിടെയൊക്കെ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൂടുതലും നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്ന് രാത്രി പാറ്റയോ മറ്റുള്ള പഴുതാരയൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. അവിടെയൊക്കെ രാത്രി നമ്മൾ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പം നന്നായിട്ട് കുറുകിയിട്ടുള്ളൊരു കഞ്ഞിവെള്ളമാണ്. അതിലേക്ക് ഞാനൊരു പാരസെറ്റാമോൾ ടാബ്ലറ്റ് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഡിഷ് വാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ഡിഷ് വാഷും കൂടി ഒഴിച്ചു കൊടുക്കാം. ഡിഷ് വാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോപ്പ് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് ഇത് കുറുകി വരും. കഞ്ഞിവെള്ളം നമ്മൾ വെറുതെ കൊണ്ട് എവിടെയെങ്കിലും വെച്ചാൽ തന്നെ അതിലേക്ക് പാറ്റയും പല്ലിയൊക്കെ വന്ന് അത് കുടിക്കാനായിട്ട് വരാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ ഇത് ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങൾ, നമ്മൾ വേണ്ടാത്ത അടപ്പുകളൊക്കെ ഉണ്ടാവും, പഴയ പാത്രങ്ങൾ അതിലൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയും ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം. അവർ വന്ന് രാത്രിയിലൊക്കെ ഇറങ്ങി വന്ന് ഇത് കുടിച്ചോളും. പിന്നെ അവരങ്ങ് ചത്തുപൊക്കോളും കേട്ടോ. പിന്നെ അതുപോലെ വീട്ടിൻ്റെ പുറത്തൊക്കെ എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും നമുക്ക് ഇതുപോലെ പാത്രങ്ങളിലൊക്കെ ആക്കിക്കൊണ്ട് വെക്കുകയാണെങ്കിൽ അവർ വന്ന് എന്തായാലും രാത്രി ഇറങ്ങി വന്നിത് നക്കി കുടിക്കും. പിന്നെ അവരുടെ ശല്യം ഉണ്ടാവത്തില്ല. അപ്പോൾ ബേക്കിംഗ് സോഡയും പാരസെറ്റാമോളൊക്കെ അവരുടെ ഉള്ളിൽ ചെന്നിട്ട് വയറ്റിനുള്ളിൽ പ്രോബ്ലംസൊക്കെ ഉണ്ടായി അവർ ചത്തുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ നമ്മളെല്ലാ ഭാഗത്തും അവരുടെ ശല്യമുള്ളിടത്തൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്.
അപ്പം പാറ്റയും പല്ലിയും എലിയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.